ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സ്റ്റീലും ഞാനും ഉണ്ടാക്കിയ last cookery show, Christmas special cookery show vlog ആരും മിസ്സാക്കരുത്. കിഡിലെ വ്ളോഗാണ് അത്. നമ്മളെ വ്ളോഗ് 12 ട്രെൻഡിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ബെസ്റ്റ് ട്രെൻഡിങ് കണ്ടൻസിലൊക്കെ വന്ന നമ്മളെ വ്ളോഗാണ്. ചെറിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി, ആയിരത്തിലേറെ കമൻസ് ആയ വ്ളോഗാണ്. അപ്പോൾ എന്തായാലും അത് പോയി കണ്ടിട്ട് ഇത് കാണാൻ വരണം. അപ്പം എന്നത്തെയും പോലെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടങ്ങാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാൽ നമ്മളൊരു സർപ്രൈസ് കൊടുക്കാനാണ്. സർപ്രൈസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ട് ഒരുപാട് കാലമായി. തിരക്കുകൾ ഓടിപ്പാടി നടക്കുമ്പോൾ സർപ്രൈസ് കൊടുക്കാൻ സമയം ഉണ്ടായില്ല. അപ്പം ഇന്നൊരു ഫ്രീ ഡേ കിട്ടിയപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ തന്നെ സുഹൃത്തായിട്ടുള്ള നിഹാലിന്റെ പൊന്നാനി പാലപ്പെട്ടി സൈഡിലുള്ള, ഇവിടെ എനിക്ക് കറക്റ്റ് അറിയില്ല, പാലപ്പെട്ടി എന്ന് പറഞ്ഞ കുട്ടികൾ. അപ്പോൾ പാലപ്പെട്ടി സൈഡിലുള്ള വീട്ടിലാണ്. അപ്പം നിഹാലിന്റെ അനിയനും ഇവരൊക്കെ പറഞ്ഞാൽ നമ്മളെ ഭയങ്കര ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ ഓല് നിഹാലിന്റെ അനിയനൊക്കെ ഒരു ദിവസം വീഡിയോ കോൾ ചെയ്തപ്പോൾ തന്നെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഓന്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കലും പരിപാടിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ നിഹാലിനോട് ഞാൻ ഒരു പ്രോമിസ് കൊടുത്തിന്, എന്നെങ്കിലും എന്റെ വീട്ടിലേക്ക് ഞാൻ എന്തായാലും വരും, നമ്മൾ വരുന്നുണ്ടാവും എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരു 12 മണി 1 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ ഏകദേശം നിഹാലിന്റെ വീടിന്റെ ഒരു 50 മീറ്റേഴ്സ് അവേ നമ്മളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോയോക്കാം എങ്ങനെ ആണ് സംഭവം. എനിക്ക് വർക്കൗട്ടോ എനിക്കറിയില്ല, ചിലപ്പോൾ ചീറ്റി പോകാനും മതി, ചിലപ്പോൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. എന്തായാലും കുട്ടികളെ ഹാപ്പി ആവും, സർപ്രൈസ് ആവും എനിക്കറിയില്ല, പക്ഷേ കുട്ടികൾ ഹാപ്പി ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എന്തായാലും നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ഈ റോഡ് കാണിച്ചു കൊടുത്താൽ ബെഞ്ചിയെ, ഇതിന്റെ അടുത്തൊക്കെ പേരല്ലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടാ. ബ്രോ നിഹാൽ ഒരു പണി നടക്കണ കൂടെ അയച്ചെന്നു. Somewhere here bro, nearby. Ah bro, I think that house, that house, ah that house. But kids are out, I guess.
Yeah. Can you call him?
Kids are out? ആ വാടാ, ഒന്നും കാട്ടുന്നില്ല.
വാ.
എടാ ഇവിടെ ഒരു അത് തുറക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. നിഹാലിന്റെ വീട് എവിടെയാ?
നിഹാല.
ആ
നിഹാലതാ.
നിഹാലാരാ?
ഏ?
നിഹാൽ
നിഹാലി അതാ.
മോൻ നിഹാല് വേറൊരു നിഹാലല്ലേ?
ആ.
ഒരു പ്രോ എഡിറ്ററൊക്കെ,
ആര്?
ഒരു പ്രോ എഡിറ്റർ.
ഇക്ക യൂട്യൂബറാ?
ഞാൻ യൂട്യൂബിലുണ്ട്.
ആ,
ആ കണ്ടില്ല.
ആ.
ആ ഒരു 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 പ്രോ എഡിറ്റർ ഇല്ലേ, നമ്മളെ സിനിമയൊക്കെ എഡിറ്റ് ചെയ്യണ ഒരു എഡിറ്ററിന്റെ വീട് ഇവിടെ അല്ലേ?
ആ.
ഇല്ല,
ഗ്യാസ്
എടാ CID മൂസിയിലൊക്കെ വർക്ക് ചെയ്തേ, അറിയില്ല. ഓ ഇത് ഇവിടേക്ക് എന്താ പറയാ, മറ്റേ പൊന്നാനി അല്ലേ?
പാലപ്പെട്ടി.
പാലുംപട്ടിയോ?
പാലപ്പെട്ടി.
പാലപ്പെട്ടി.
ആ. പൊന്നാനി ആ ഭാഗത്താ.
പൊന്നാനി അങ്ങോട്ടാണല്ലേ?
വെളിയും കൂടെ ഇങ്ങോട്ട്.
വെളിയങ്കോട് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തല്ല. പക്ഷെ ഞങ്ങളോട് ഇവര് പറഞ്ഞ ഇവിടെ എവിടെയാണ് വീട് എന്ന് പറഞ്ഞത്.
പാലപ്പെട്ടി.
Palappetty. ആ, എന്നാ ഞങ്ങൾ പോയോക്കട്ടെ കേട്ടോ. ഞങ്ങൾ വിളിച്ചിട്ട് പോയാലോ.
കന്റെ പേരെന്താ?
അവൻ്റെ പേര് ഹനാൻ. നിങ്ങളെ പേരെന്താ? അവൻ്റെ പേരെന്താ?
നാസിം.
നാസിം, നിഷാൻ, നിഹാദ്, റിനാസ്,
നിഷാൻ. നിഹാൽ. റിനാസ്.
നിഹാൽ.
നിഹാൽ. അഞ്ചാളുള്ളൂ.
അല്ല, കൊറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കൊറേ ആൾക്കാർ നിന്ന് വന്നില്ല.
പക്ഷെ ഇന്ന് ആരും വരുന്നില്ല.
ഇന്നെല്ലാവരും ലീവാക്കി.
അല്ല, എന്തൊക്കെയാ ബോളൊക്കെ പൊട്ടിട്ടെടുക്കണം.
ബോൾ പൊട്ടിയിട്ടാ
ആരും കളിക്കാൻ ബോളാകെ പൊട്ടിട്ടെത്തി.
ആരും വന്നില്ല.
എല്ലാ ബോളും പൊട്ടിട്ടുണ്ട്.
എന്നിട്ട് ചെറുക്കന്മാരൊക്കെ കൊടുത്തു, ആരുമില്ല.
അല്ല, ഇന്നിപ്പോ ആരും വന്നിട്ടില്ല.
ആ
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതാ ഒരു ബോളിപ്പോ ഇതാ ഒരെണ്ണം ഇതാ എടുക്കണ പൊട്ടിയിട്ട്.
അവിടെ
ഒക്കെ ഇന്ന് രണ്ടെണ്ണം പൊട്ടി.
ഫുള്ള് പൊട്ടിയില്ലേ?
വെയിലത്ത് ഒന്നതാ അവിടെ എടുക്കുന്നു.
മൂന്നെണ്ണം പൊട്ടി. മൂന്നെണ്ണം. സൂപ്പർ
സൂപ്പർ ഇവിടെ പോയി, മണലിക്ക് പോയി, ഡൽഹി കാര്യം പോയി, 2 ദിവസം മുന്നേ പോയി. ഗെയിം കളിക്കേ
കീപ്പക്കളെ.
കീപ്പർ.
ആ
ആ, നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ പൊസിഷൻ? ആരാ കീപ്പർ? കീപ്പർ ഓനോ കീപ്പർ.
ഞാനും കീപ്പർ. ഞാൻ രണ്ടും കളിക്കും.
അപ്പൊ ഇത് നിങ്ങൾ ആകെയുള്ള അഞ്ചാൾ ഗോളിയാണ്. ആരാ കളിക്കുക? അല്ല, നിങ്ങളാ 3 ഗോളി 2 പ്ലേയേഴ്സും.
ഞാൻ കളിക്കും.
അപ്പൊ 2 പോസ്റ്റ് ഉള്ളല്ലോ, വരാത്തോണ്ടാണ്.
കൊറേ ആൾക്കാർ വരാത്ത. ഞാൻ രണ്ടും ചെയ്യും.
എന്തു ചെയ്യും?
കാറ്റില്ലാത്ത ഓടണ കളി കളിക്കും.
ഫുട്ബോളത്തെ ഓൾറൗണ്ടറാണ്, എന്തും പോകും. നിങ്ങൾ ഏതാ ടീം ഫുട്ബോളിൽ? ഫുട്ബോളിൽ ഏതാ ടീം?
ആ
ഏതാ ടീം?
പാർട്ട്നേഴ്സ് ക്ലബിന്റെ അല്ലേ?
അല്ലേ മെസ്സിയാണോ വല്ല ടീം? ഏതാ ടീം?
റൊണാൾഡോ.
റൊണാൾഡോ ആയി, റൊണാൾഡോ ആയി, Ronaldo, Messi.
റൊണാൾഡോ. Ronaldo.
ആ മെസ്സി
ഞാൻ അങ്ങനൊന്നുമില്ല, എല്ലാവരും.
എല്ലാവരും ഇഷ്ടമാണ്,
റൊണാൾഡോ. റൊണാൾഡോ ആണോ?
റൊണാൾഡോ ആണ് ഇഷ്ടം. അപ്പൊ അഞ്ചാളും ആകെ ഞാൻ റൊണാൾഡോ, മെസ്സിനെ ഇഷ്ടമാണ്.
ഇക്കേതാ?
Neymar.
Neymar, ഓ Neymar, ഓ Neymar.
ഇത്ര മൈക്ക്.
മൈക്കിതാ യൂട്യൂബാണേ. അപ്പൊ നീ യൂട്യൂബിൽ കണ്ടോണ്ടിട്ടോ നിങ്ങളെ വീഡിയോ.
ആ ആ
ഞങ്ങൾ പോട്ടോ, ഞങ്ങൾ തെരഞ്ഞു നോക്കട്ടോ വീട്.
Bye.
Tata. Tata.
Take it inside the car.
ഞങ്ങളെ Video.
Don't close, don't. അപ്പം ഇതാണ് നിഹാലിന്റെ വീട് കേട്ടാ. Mic working right? Here only. വണ്ടി പാർക്ക് ചെയ്തത് തനതായ സ്ഥലത്താണോന്നും അറിയില്ല, പക്ഷെ ഉള്ളിൽ കയറ്റാൻ വയ്യ. മിണ്ടാതെ പോവാ. അപ്പം ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഉള്ളിലേക്ക് പോയി. Take the.
I'll open. You just shoot.
അസ്സലാമലൈക്കും.
ബോസേ സലാം.
വലൈക്കും ഇവിടെ ഉണ്ട്.
എവിടെ?
അല്ല, ഒരുത്തനും കൂടി ഇല്ലേ?
സലാം. ആര്?
സീല്.
ആ ഒന്ന് കോശം വിട്ടേ. സീലില്ല സീലില്ല. അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഇതാട്ടോ ബോസിന്റെ വീട്ടിൽ കാണാൻ വന്നത്.
വലൈക്കും സലാം.
എപ്പ എത്തി നിങ്ങളെല്ലാരും? ഞാൻ പറയണ്ടായിരുന്നേ നിയാലിനോട്, പറയണ്ടായിരുന്നേ. ചായ കുടിച്ചിരിക്കേനി.
ആയിരിക്ക്
ഫുള്ള് പാട്ടായിനല്ലോ.
അത് പാട്ട് പാടാ.
വിളിക്ക് വിളിക്ക് പാടാൻ.
ഇപ്പൊ പാടിയത് ഇരിക്ക്.
ഉമ്മ എന്താ വിശേഷം? സുഖം. സലാം.
പാട്ട് പാടി കൊടുക്കൂലേ?
ഹായ്. പാടി കേക്കട്ടെ,
ഞാൻ മനസ്സിലായ?
ബാ കേക്കട്ടെ.
പാടിക്കോ പാടിക്കോ. എന്താ അവര് പാടും, അവര് പാടും.
ഇതാ ബാ ബാ ബാ, എന്റെ അടുത്തൊന്ന് പഠിക്കോ ബാ.
എന്താ രണ്ടാളും കൂടി പാടിക്ക.
ഞാൻ
ആ പാടിക്കോ.
പഠിക്കോ.
നല്ല കൈ.
പാടിക്കോ.
പാടിക്കോ. തുണീന്റെ ആൾക്കാരെ മോളെ പപ്പന സ്വർണ്ണക്കണി ആങ്ങളമാർക്ക് ബിരിയാണി ഉമ്മ നമ്പർ കാണാം. പഠിക്കണ വലിയ സ്ഥലത്ത് എവിടെയും പഠിക്കണ വലിയ സ്ഥലത്താണ്. അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ. ഹൈറ് ഐ അടക്കം നടക്കുന്ന മോളെ നിന്നെ ഒതുക്കിൽ റാണിയാകും. അത് കീഴോളി ജീവിക്കുന്ന ഭൂമിയിൽ സ്വർണ്ണ പൊരയിലാകും. കളിക്കണ കനിയെ കണ്ണ കഷ്ണവും മനം തോന്നി നാട്ട മോളെ നാട്ട മോളെ കുടിയിൽ പൊടിയെ ചക്കയില.
ഏ
ഇവന്റെ ടാലന്റ് എന്താ? ഇവനെ പൊക്കണ്ടേ?
ഇവനെന്തുള്ളത്?
എന്നാ തപ്പി നടക്കേനെ, വീഡിയോയില് മാത്രം കണ്ടണ്ട്. എടാ കർമ്മ റോഡ് പറഞ്ഞ, കർമ്മ റോഡ് ഇവിടുന്ന് 15 കിലോമീറ്റർ ഉണ്ടല്ലോ.
ആ അതിങ്ങളെ
ഇവനോട് പറഞ്ഞേ കർമ്മ റോഡാണ് എന്റെ വീട് പറഞ്ഞേ. ഞാനത് അടിച്ചു പോയി അവിടെ എത്തി. അവിടുന്ന് ഈ ലൊക്കേഷൻ വെച്ചപ്പോ 15 കിലോമീറ്റർ. ഇതെന്താ?
3 മണിക്ക് എത്തിക്കല്ലേ?
ആ ഞാൻ എപ്പോഴോ പോന്നിനെ. അവൻ പറഞ്ഞ ഇന്ന് ബെഞ്ച് കേട്ടോ ക്യാമറന്റെ ബാക്കിലുള്ളത്. അപ്പം ബാക്കി വിഷ്വൽസ് ശേഷം കാണാം. Bye bye. അപ്പൊ നിഹാലിന്റെ വീട്ടിലെ നേരല്ലേ, റൈറ്റ് അല്ലേ?
ആ നമ്മള് റൈറ്റ് റൈറ്റ്. ആ
അപ്പൊ നിഹാലിന്റെ വീട്ടിലെ ഡേഞ്ചർ ബോയ്സ് ആണ് നമ്മളെ കൂടെ ഉള്ളത്. With danger boys, danger boys ഇത് പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു വരവ്?
ഏ ഇല്ലില്ല, ഒട്ടില്ല.
ഇല്ല, വേറെ നിഹാല് പറഞ്ഞതുമില്ല.
ഇല്ല ഇല്ല.
നിഹാൽ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് കുക്ക് ചെയ്യുകയായിരുന്നു.
ഞാൻ പിള്ളേരെ
നിങ്ങള്
നന്മയുള്ള ലോകമേ.
നേരത്തോളി.
നേരല്ലേ?
അടുത്ത ജംഗ്ഷൻ എന്നാണ്.
അപ്പം നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ് നിയാലിനെയും കൂട്ടി. നിയാലാണ് ഈ ഏരിയത്തെ മെയിൻ ഡോൺ കേട്ടോ. ഈ ഏരിയയിലെ ഡോൺ ആരടാ?
സത്യം സത്യം സത്യം.
പാലപ്പെട്ടി ഡോൺ.
നിയാൽ.
എന്താ
പാലപ്പെട്ടി ഡോൺ, പാലപ്പെട്ടി ഡോൺ നിയാലാണെന്നാണ് കുട്ടികൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. പാലപ്പെട്ടി ഡോണിന്റെ നാട്ടിൽ റോഡൊന്നുമില്ല, എന്നാലും പാലപ്പെട്ടി ഡോൺ.
റോഡൊക്കെ ഉണ്ട്.
ഇതെന്താ പൂച്ച ഇവിടെ കയറിയിരിക്കണ്? നേരല്ലേ?
നേരെ നേരെ നമ്മളേരെ
എത്ര ഉണ്ടടാ ബീച്ചിക്ക്?
കുറച്ചുള്ളേ. സത്യം പറഞ്ഞാലേ ഇതിന് നേരെ ബീച്ചാണ് ഓപ്പോസിറ്റ്, ഒരു 100 മീറ്റർ അപ്പുറം.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ? ആ
പക്ഷെ നമ്മൾ കുറച്ചുകൂടി നല്ല ബീച്ചിൽ തൊട്ടപ്പുറം പോകും, കാറ്റാടിയൊക്കെ ഉള്ളടത്ത്.
ആ
Bro, getting a call, enquiry number.
ആ okay, no no bro, will take. അപ്പോൾ നമ്മൾ ചായ പോലും കുടിക്കാതെ നിയാലിൻ്റെ വീട്ടിൽ നിന്ന് നേരെ സൺസെറ്റ് ഉണ്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോവുകയാണ്.
ബീച്ച്.
സൺസെറ്റ് തീർന്നാണോ? ബാക്ക് പോവാ. 6 മണിയല്ലേ?
സമയക്കണു ഗൈസ്.
5:45. എടാ ഇത് ഫുള്ള് ഒരു തീരപ്രദേശമാണല്ലോ.
ആ ഞാൻ പള്ളിയുടെ അവിടെ നിന്ന് ലെഫ്റ്റ്. ഇത് ബീച്ച് ഏരിയ ആണേ,
ആ അതാ പറഞ്ഞേ, proper beach area, പഴയ സ്റ്റൈല് പൈസക്കാരെ വീടുകളൊക്കെ ആയിട്ട്.
proper beach area. Left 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 left.
ലെഫ്റ്റോ?
ആ ഈ ലെഫ്റ്റ്.
ഇതോ?
ഓ ഇതിന് പോ.
ഓഫറോട് പിടിക്കേ.
ഇതിലെങ്ങനെ പോവാ?
ഒരു മിനിറ്റ്, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോളി.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല,
അനിയൻ പുതിയ വഴി കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ നേരത്തെ നേരത്തെ.
അനിയനോട് ചോദിച്ചോക്ക്. എടാ അനക്കന്നെ വയ്യറില്ല നീയാലെ.
ഞാൻ
ഇത് നമ്മളെ
എന്നാ ചോദിക്ക്, ഓനോട്
കുറച്ചായേ ആ ബീച്ചിൽ ഇറങ്ങി.
നാട്ടിലൊന്നല്ല, ഇത്
ചോദിക്ക്.
അല്ല നേരത്തോ നേരത്തോ
കോഴിക്കോട് തൃശ്ശൂർ അവിടെ തന്നെയുണ്ട്.
നേരല്ലേ? നേരത്തോ. അവനെ ഫ്രണ്ടിൽ കൂടണോ?
ഓക്കെ, അപ്പം പാലപ്പെട്ടി ഡോണിന്
അവനെ ഫ്രണ്ടിൽ കിട്ടോ, അവനെ ഫ്രണ്ടിൽ കിട്ടോളി.
പാലപ്പെട്ടിയുള്ള ഏരിയകൾ തന്നെ മുഴുവനായിട്ടും അറിയുന്നില്ല.
മുത്ത എനിക്കറിയും മുത്ത, ഞാൻ ഞാൻ ആയിക്കൂടെ പോവല്ലേ
ആ വെറുതെ പറയണേ.
ഒരു പരിചയമല്ലേ.
ബൈക്ക് ഏറ്റാ. ഞാൻ ബീച്ചിൽ കാറിട്ട് ഇറങ്ങണില്ലേ, ആയിക്കൂടെ ബൈക്ക് ഏറ്റാ നോക്ക്,
ഏതോ സൈക്കിൾ പോണ റോട്ടിൽ കൂടെ ലെഫ്റ്റ് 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 പോന്നൊക്കെ പറയണ എന്നോട്.
ആയിക്കൂടെ കാറ് പോവും. ഓനക്കറിയാം.
നീയാലെന്താ പരിയെത്തിയേ?
ഞാന് ഇന്നലെ അല്ല, ആ ഇന്നലെ അല്ല, ഇന്നലെ എറണാകുളത്ത് ഇന്നലെ ഇവരെ പിടിച്ചേക്കാൻ പാടിട്ടിട്ട്
അല്ലോ അങ്ങനെ
ആരേ?
ഇവരെ
നീച്ചോടൊക്കെയായിരുന്നേ.
ഒന്നും കാണില്ലട്ടാ.
ചായ കുടിച്ച് കഴിഞ്ഞേ
നിങ്ങളാ പറയണേ ഓരോ ആറ്റിറ്റ്യൂഡ് ഇട്ടില്ലേ.
ഒരു ഫോട്ടോ എടുക്ക, ഒരു ഫോട്ടോ എടുക്ക പറഞ്ഞിരുത്തിയെന്നാ.
ആ കുട്ടികളങ്ങനെ ഇരിക്കൂലല്ലോ.
ആ ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുക്ക്.
എനിക്കാണെ ഇൻട്രോ എടുക്കും വേണം. എടുത്താണെങ്കിൽ കുഴപ്പമില്ലേ. ഞാൻ ഈ ലൊക്കേഷൻ പണ്ട് 15 കിലോമീറ്റർ അപ്പുറത്ത് കാണുന്നത്. ഞാൻ എനക്ക് മാറിയതാണോ? കാരണം ഒരു ഏരിയക്ക്
അല്ല ഞാൻ ഏകദേശം ടൈം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അങ്ങ് അവിടെ നിർത്തി.
മനസ്സിലായി
ഇവരെത്തുമ്പോ അവിടെ വരുമ്പോ കറക്റ്റ് ഇവരെ ഇരുത്താനുള്ള സമയം കിട്ടുമല്ലോ.
മനസ്സിലായി മനസ്സിലായി. ഇനി നമുക്ക് എന്തായാലും ബീച്ചിലെത്തിയിട്ട് കാണാം. തുടങ്ങിയാ? അപ്പൊ ഗൈസ് നമ്മള് പാലപ്പെട്ടി ബീച്ചിലെത്തിട്ടാ കുട്ടികളെ കൂടെ.
അവിടെ പോയി
എടാ എന്താ ഇത്? ഇതെന്താ?
പൊളിഞ്ഞതാ, കടൽ വന്നിട്ട്. കടല് കയറുമ്പോഴേ വീടൊക്കെ പൊളിഞ്ഞു വരുന്നുണ്ട്.
കടൽ ഇവിടെ കയറി വന്നോ
ഓ ഇവിടക്കല്ല, അവിടെ
ബ്രോ? കടൽ കെയിം here. ആ വലിയ വടി ഒന്ന്
ഏ
ബ്രോ, കടൽ
ഇവിടെ കയറി വരുമോ?
ബാക്കി വീട് വെച്ചില്ലടാ.
കടൽ came here
ഇവിടെ കയറല്ലേ?
and collapsed this house.
ഈ കൂടെ ചാടാ, ഈ കൂടെ ചാടല്ലേ?
Very bad. ഇതികൂടെ പോവാ.
ഈ കൂടെ ചാടാ.
മേ എടാ edit. Benji, I help you one thing. ഉമ്മ എങ്ങനെ ഇങ്ങോട്ട് ചാടാ? കൈ പെയിനുണ്ടാ?
അങ്ങനെ ഇറക്കാം അവിടെ.
നിയാല് വ്ളോഗ് ഇങ്ങനെ എടുത്താണ്ടേ ഏതൊക്കെയോ അൺഓതറൈസ്ഡ് കപ്പിൾസ് ഒക്കെ ഇതിലെ പോകണ്ടേ. ഓലേക്ക് ഇങ്ങനെ ക്യാമറ എല്ലാരും മുഖമൊക്കെ പൊത്തി ഓടി.
നമ്മളിപ്പോ വന്നിക്കണ ഇനി ആൾക്കാരെ
ലൈസൻസ് ഇല്ലാത്ത കപ്പിൾസിനൊന്നും ഷൂട്ട് ചെയ്യില്ല കേട്ടോ. പിന്നെ ഇന്റെ വ്ളോഗ് കൊണ്ട് ഓല് കൊടുക്കും.
കേറി
ഓ നമ്മള് ഗൈസ് നമ്മളങ്ങനെ ബീച്ചിലെത്തിയിരിക്കുന്നു. ഇത് എടാ ഇത്ര മനോഹരമായ ബീച്ചാ. എടാ എല്ലാ ജസ്റ്റ് ബീച്ചൊന്ന് കാണിച്ചു കൊടുത്താ. എല്ലാ ബീച്ചും വൻ ഷോ. എടാ നിഹാൽ കാല് വെക്കുമ്പോ നോക്കട്ടാ. എല്ലാ ബീച്ചും വേസ്റ്റും പരിപാടിയൊക്കെ ഉണ്ടാ.
നമ്മളെ നാടെ മൊത്തം നമുക്കറിയാം.
പക്ഷെ ഈ ബീച്ച് സെറ്റ് ബീച്ച്. ഈ ബീച്ചിന്റെ പേരെന്താ ഞാനല്ലേ?
ഈ ബീച്ചിന്റെ പേര് പാലപ്പെട്ടി ബീച്ച്. ആൾക്കാരെ
അപ്പൊ നമ്മള് പാലപ്പെട്ടി ബീച്ചിലാണുള്ളത് ഗൈസ്.
നമ്മളെ നാട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ.
ഒടുക്കത്തെ കാറ്റാണ്. നിങ്ങൾ ഇതിലൊന്നും വിരല ഉണ്ടാവില്ലല്ലേ?
എങ്ങണ്ട്
ലൈക്ക് നിങ്ങൾക്ക് ഇത് അത്ര വില ഉണ്ടാവില്ലല്ലോ.
ആള് വന്നു എപ്പോഴും വരണ ജനിച്ച മുതൽ ഇവിടെ, I mean നാട്ടിന്റെ അടുത്താണ്.
ഒലിക്ക നാട്. ആ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അപ്പൊ അത്ര വാല്യൂ ഉണ്ടാവില്ലല്ലോ.
ആ വീഡിയോ ഒക്കെ എടുക്കാനാകുമ്പോ ഉണ്ടാവും.
അപ്പൊ പാലപ്പെട്ടി ഏരിയയിലൊക്കെ കമന്റ് ചെയ്യട്ടാ. കമന്റ് ബോക്സിൽ നിങ്ങളൊക്കെ ഏത് ഏരിയക്കാരാണെന്നുള്ളത്.
പൊന്നാനി പറഞ്ഞോ?
ആ പൊന്നാനി, പൊന്നാനി. ഇത് പൊന്നാനിന്റെ ഏത് ഭാഗാ? വടക്ക് ഭാഗം.
വടക്ക് തെക്ക് തൃശ്ശൂര് മലപ്പുറം ജില്ല ബോർഡറാ.
ആ തൃശ്ശൂർ മലപ്പുറം ജില്ല ബോർഡർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ സംസാരത്തിലൊരു തൃശ്ശൂർ ടച്ച് ഉണ്ട്.
പാലപ്പെട്ടി 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ പോളൊന്നും വേണ്ട.
അതൊക്കെ പണ്ടത്തെ കളിക്കാരാണ് കളി കളിച്ച്
ലിഗമെന്റ് ഒക്കെ പോയി, കളിയൊക്കെ പോയി.
സങ്കടായിട്ടാ.
സെറ്റായ കൈ, ചെക്കൻ്റെ കൈ, ചെക്കൻ വീണിട്ട് കയ്യിനെന്തോ പറ്റിട്ടാ. ഞങ്ങൾ നോക്കട്ടെ, സീരിയസ് ആണെങ്കിൽ നേരെ നേരെ എല്ലാവരും മോൻ വീണ കണ്ട് ചിരിച്ചു.
നേരത്തെ വീഡിയോ സ്കില്ലുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അത്ര ചിരി വരുന്നില്ല. അവൻ നല്ല വേദന ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ചെക്കൻ എന്താന്നുള്ളത്. നമുക്ക് മിക്കവാറും ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വരും.
പോണെന്നിട്ട് പോണ്ട.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്. എടാ ആ ബോട്ട് കാണിച്ചു കൊടുത്താ സൂം ചെയ്താണ്ട്. ഹായ് മുതലാളി ജങ്ക ജഗ ജഗ 0.5 ഇട്ടോക്ക്. ബീച്ചല്ല മൊത്തം ഈ ഏരിയ. ഓ ബ്യൂട്ടിഫുൾ ഏരിയ. ബെഞ്ച് ഗിറ്റാറൊക്കെ തൂക്കി ബ്യൂട്ടിഫുൾ ഏരിയ ക്യാമറയിൽ പകർത്തുകയാണ്.
നല്ല രസമുള്ള ഏരിയ, നല്ല രസമുള്ള ഏരിയ,
എന്താണ് നല്ല രസമുള്ള ഏരിയ. ഈ ഏരിയയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല ഏരിയ ആണ്.
ആ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ടൂറിസ്റ്റ് സ്പേസ് ആണ്.
പിന്നെ ആ
സ്പേസ്. നിങ്ങൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചിലാണ് പഠിക്കണു.
അഞ്ചിലാണ് പഠിക്കുന്നത്.
ആ
നിങ്ങൾ നിഹാലിൻ്റെ എത്രാമത്തെ അനിയനാണ്?
ഞാൻ ലാസ്റ്റത്തെ.
ലാസ്റ്റത്തെ അനിയൻ. ആ നിങ്ങളുടെ സ്കൂളിന്റെ പേര്?
Seed Gobble school.
C Komu school.
Jalsa seed.
Jalaja school.
L.
അൽച്ചിൽ school.
അല്ലല്ല, seed gobble, seed gobble school.
C D cobra.
Seed, സീഡില്ലേ?
Seed cobra.
Seed.
ഇതെന്ത് സ്കൂളാടാ?
പറഞ്ഞെടുത്ത.
Seed global. ആ, CD cobra, CD Komu എന്നൊക്കെ പറഞ്ഞു. CD global സ്കൂളിലാണ് ചെറുക്കൻ പഠിക്കുന്നത്. ഇമ്മേ, ശരിയായാ? വേദന ഉണ്ടോ? ഒറ്റടി.
കുഴപ്പമില്ലല്ലോ.
Hello Afiya. W W W W W chat I.